തെന്നിന്ത്യൻ സിനിമകളിലെ മിന്നും താരമാണ് ഖുഷ്ബു അഭിനയത്തിന് പുറമെ രാഷ്ട്രീയത്തിലും സാന്നിധ്യമാണ് താരം ഈ അടുത്ത് തൻ്റെ അച്ഛനെതിരെ ഖുഷ്പു നടത്തിയ വെളിപ്പെടുത്തലുകൾ വലിയ വാർത്തയായി മാറിയിരുന്നു അച്ഛൻ തന്നെ എട്ടു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ഖുഷ്പു വെളിപ്പെടുത്തിയിരുന്നത് പിന്നാലെ അച്ഛൻ തന്നെ വിൽക്കാൻ ശ്രമിച്ചുവെന്നും ഖുഷ്പു വെളിപ്പെടുത്തിയിരുന്നു ഖുഷ്പുവിൻ്റെ വെളിപ്പെടുത്തലുകൾ വലിയ വാർത്തയായി മാറിയിരുന്നു ഇപ്പോഴിതാ തന്റെ അനുഭവം എന്തുകൊണ്ടാണ് തുറന്നു പറഞ്ഞതെന്ന് വ്യക്തമാക്കുകയാണ് താരം പതിനാറാം മുതൽ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല അവർ ഇപ്പോഴുണ്ടോ പോലും അറിയില്ല അന്ന് നടന്നതെല്ലാം മനസ്സിൽ എവിടെയോ ഉണ്ടായിരുന്നു എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നത് നെഞ്ചിലൊരു ഭാരവും കൊണ്ടാണ് ഒരു സ്ത്രീ എന്ന നിലയിലും എൻ സി ഡബ്ല്യു അംഗം എന്ന നിലയിലും എനിക്ക് പറയാനുള്ളത് എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പോൾ തന്നെ അതേക്കുറിച്ച് പറയാൻ തയ്യാറാകണമെന്നാണ് എൻറെ അച്ഛനായതിനാലാണ് ഇത്രയും കാലം സംസാരിക്കാതിരുന്നത് എന്റെ അമ്മയെയും കുടുംബാംഗങ്ങളെയും ഒക്കെ ബാധിക്കും എന്നതിനാലായിരുന്നു പക്ഷേ ഇതെന്റെ മക്കൾക്കും ഭർത്താവിനും ഒട്ടും ഞെട്ടലുണ്ടാക്കിയില്ല അവർക്കിതേക്കുറിച്ച് അറിയാമായിരുന്നു തുറന്നു പറഞ്ഞതോടെ വലിയൊരു ഭാരം കുറഞ്ഞതുപോലെ തോന്നി കുറച്ചുപേരെങ്കിലും തുറന്നു സംസാരിക്കുന്നതിനായി പ്രചോദിക്കാൻ സാധിച്ചാൽ എനിക്ക് സന്തോഷമാണെന്നും ഖുഷ്പു പറയുന്നു ഇത്തരം ചൂഷണങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും സംഭവിക്കുന്നത് കുടുംബത്തിനുള്ളിൽ തന്നെയാകും വീട്ടിലുള്ളിൽ അറിയാവുന്നവർക്കിടയിൽ തന്നെയായിരിക്കും അതിനാൽ പുറത്തു പറയരുതെന്ന് പറയും സ്ത്രീകൾ തുറന്നു പറയാൻ തയ്യാറാകണം ഒരു ക്രിമിനൽ ക്രിമിനൽ തന്നെയാണ് അയാൾ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം അതും ഞാൻ തുറന്നു പറയാറുള്ള കാരണങ്ങളിൽ ഒന്നായിരുന്നുവെന്നും ഖുഷ്ബു പറയുന്നു ഞങ്ങൾ പ്രണയത്തിലായിരുന്ന കാലത്ത് തന്നെ സുന്ദറിനോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ബന്ധത്തിൽ രഹസ്യങ്ങളില്ല ആദ്യ ദിവസം മുതൽ പരസ്പരമെല്ലാം തുറന്നു പറയുന്നവരാണ് ഓണസ്റ്റി ഈസ് ദ ബെസ്റ്റ് പോളിസി എൻ്റെ ഭർത്താവിനോട് പ്രണയിച്ചിരിക്കുന്ന സമയത്ത് തന്നെ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം വളരെ സപ്പോർട്ടീവാണ് അദ്ദേഹം ഇന്ന് ഞങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അഭിമാനമാണ് ഒരു പെൺകുട്ടിക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച അച്ഛനാണ് അദ്ദേഹമെന്നും ഖുഷ്ബു പറയുന്നു ഒരിക്കലും ആ മുറിവുകൾ ഉണങ്ങില്ല അതിൻ്റെ കുഴിമാടം വരെ പിന്തുടരും എന്നാണ് തൻ്റെ അനുഭവത്തെക്കുറിച്ച് നേരത്തെ ഖുഷ്പു പറഞ്ഞത് അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ എനിക്ക് പതിനാറ് വയസ്സാണ് പ്രായം ആ ദിവസം എനിക്ക് കൃത്യമായി ഓർമ്മയുണ്ട് പതിമൂന്ന് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് അന്നാണ് അവസാനമായി ഞാൻ അയാളെ കണ്ടത് അന്ന് മൂന്നാമത്തെ തെലുങ്ക് പടത്തിൽ അഭിനയിക്കുന്നതേ ഉള്ളൂ ഞാൻ പതിനാറാം വയസ്സിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പ്രൊഡ്യൂസർമാർക്ക് അയാളെന്നെ വിൽക്കാൻ ശ്രമിച്ചുവെന്നും ഖുഷ്ബു തുറന്നു പറഞ്ഞിരുന്നു